കേരളം ദൈവത്തിന്റെ നാട്. കേരളം ദൈവത്തിന്റെ നാടാണെങ്കിൽ alappuzha സ്വർഗം. ഞാൻ ആ സ്വർഗത്തിലൂടെ ഒരു വീതിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ വീതി ഒരു പുഴയാണ്, സോറി തോടാണ്. ബോട്ടിലാണ് എന്റെ സഞ്ചാരം. boat സഞ്ചാരം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണ്, അത് തുടരുന്നു. ഈ ബോട്ടിലിരുന്ന് ഞാൻ ഓർത്തത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. കുട്ടനാട്ടുകാരെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി തന്ന പ്രശസ്ത സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള തകഴിയിൽ 1912 ഏപ്രിൽ 17-ന് ജനിച്ചു. തിരുവനന്തപുരം ലോ കോളേജിൽ പ്ലീഡർഷിപ്പ് പരീക്ഷ പാസ്സായി. അമ്പലപ്പുഴയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്തു. അദ്ദേഹം കൂടുതലും തൊഴിലാളി കഥകളാണ് എഴുതിയത്. കമ്മ്യൂണിസത്തിന് വേണ്ടി എഴുതിയ നോവലാണ് അനുഭവങ്ങൾ പാളിച്ചകൾ. ചെല്ലപ്പൻ, ചെല്ലപ്പന്റെ ഭാര്യ ഭവാനി, അവരുടെ രണ്ട് കുട്ടികൾ ഒരു കുടിലിൽ താമസിക്കുന്നു. ചെല്ലപ്പൻ പാതിര രാത്രി ഉറക്കം ഉണർന്നു. വിളക്കും ബീഡിയും കത്തിച്ചു. തലേദിവസം രാത്രി എന്താണ് നടന്നത് ഓർക്കാനായി ശ്രമം. കാരണം ഭാര്യയിൽ സംശയം. ഗോപാലൻ പതിവില്ലാതെ ചെല്ലപ്പനെ കള്ളുഷാപ്പിൽ കൊണ്ടുപോയി സൽക്കരിച്ചു. തിരിച്ച് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോകാൻ നടന്ന ചെല്ലപ്പന്റെ പുറകെ അയാളും വീട്ടിലെത്തി. പായ വിരിച്ച് കിടന്നത് ഓർമ്മയുണ്ട്. അവിടെ അതിനുശേഷം എന്തെങ്കിലും സംഭവിച്ചുവോ? അതാണ് ചെല്ലപ്പന് അറിയേണ്ടത്. ഭവാനിയുടെ കൂടെ തൊഴിൽ ചെയ്യുന്ന ഒരു തൊഴിലാളിയാണ് ഗോപാലൻ. ഭവാനി സുന്ദരിയും. ചെല്ലപ്പൻ പണ്ട് നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരുന്ന ഒരു തൊഴിലാളി. തൊഴിലാളികൾക്കുള്ള ഗുണവും ദോഷങ്ങളും ചെല്ലപ്പനുണ്ടായിരുന്നു. പുകവലിയും കള്ളുകുടിയും. ചെല്ലപ്പൻ പോകുന്ന വഴിയിൽ ഒരു മുതലാളിയെ പേടിപ്പിച്ചതിനും ഒരു മുതലാളിയുടെ തെങ്ങിൻ തോപ്പിൽ തേങ്ങ മോഷ്ടിച്ച് നാട്ടുകാർക്ക് കൊടുത്തതിലും ചെല്ലപ്പനെതിരായി രണ്ട് കേസുകൾ. ചെല്ലപ്പനെ തൊഴിലാളി യൂണിയൻ ഒളിവിലേക്ക് പറഞ്ഞുവിടുന്നു. ചെല്ലപ്പൻ പോയപ്പോൾ ഭവാനിയെ നിയന്ത്രിക്കാൻ ആരുമില്ലാതെയായി. ഭവാനിക്ക് എല്ലാ ദിവസവും പണിക്ക് പോകാൻ കഴിയുന്നു. വീട്ടിലെ ദാരിദ്ര്യം മാറുന്നു. പണിക്ക് പോകുമ്പോൾ എല്ലാ ദിവസവും ഗോപാലനെ കാണാനും കഴിയുന്നു. അവർ സ്നേഹത്തിലായി. ചെല്ലപ്പനില്ല എന്ന ധൈര്യത്തിൽ ഗോപാലൻ ഭവാനിയുടെ വീട്ടിൽ താമസം മാറുന്നു.
ഒളിവ് ജീവിതം നയിക്കുന്ന ചെല്ലപ്പൻ അവർ അവിടുത്തെ അമ്മയിൽ നിന്ന് സ്നേഹം അറിയുന്നു. ചെല്ലപ്പൻ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ദുഷിപ്പ് തുറയുന്നു. അവരുടെ മകൾ പാർവതി ചെല്ലപ്പനെ ഇഷ്ടപ്പെടുന്നു. ചെല്ലപ്പൻ പാർവതിയെയും. നാട്ടിൽ നിന്ന് വന്ന ഒരു യൂണിയൻ പ്രവർത്തകൻ പറയുന്നു, ഭവാനിയും ഗോപാലനും ഒരുമിച്ച് താമസമായി. ചെല്ലപ്പന്റെ വീട് അവർ മുതലാളിക്ക് വിട്ടുകൊടുത്ത് കാശുമായി വേറെ ഒരിടത്ത് വീട് വെച്ച് താമസിക്കുന്നു. ഇത് കേട്ട് ചെല്ലപ്പൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങി നടക്കുന്നു. മട്ടാഞ്ചേരിയിലെത്തുന്നു. ഒരു ഫാക്ടറി തൊഴിലാളി സമരം കണ്ടു നിൽക്കുന്നു. തൊട്ടു മുന്നിലുള്ള കച്ചവടം ചെയ്യുന്ന മുസ്തഫയുമായി അടുപ്പത്തിലാകുന്നു. ഫാക്ടറി ഗേറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന തൊഴിലാളികളെ ചവിട്ടി മുന്നോട്ട് പോകുന്ന മുതലാളിയുടെ ഗുണ്ടകളെ ചെല്ലപ്പൻ അടിച്ചമർത്തുന്നു. ചെല്ലപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ജയിലിൽ ഗോപാലന്റെ മുറിയിൽ ആവുന്നു ചെല്ലപ്പന്റെയും താമസം. ചെല്ലപ്പനെല്ലാം ഗോപാലനോട് ക്ഷമിക്കുന്നു. കുട്ടികളെ പഠിപ്പിക്കണമെന്ന് ഒരഭ്യർത്ഥനയും നടത്തുന്നു. ജയിൽ മോചിതനാകുന്ന ചെല്ലപ്പൻ മട്ടാഞ്ചേരിയിലേക്കാണ് തിരിച്ചെത്തുന്നത്. ഒരു ദിവസം ചെല്ലപ്പൻ മാരാരിക്കുളത്ത് ചെല്ലുന്നു. ഭവാനിയെ കാണുന്നു. കുമാരി മകളെ അന്വേഷിച്ചു. മകൾ മരിച്ചുപോയ ദുഃഖത്തോടു കൂടി ചെല്ലപ്പൻ തിരികെ മട്ടാഞ്ചേരിയിലേക്ക് തന്നെ പോരുന്നു. ചെല്ലപ്പൻ ഹംസയുമായി താമസമാകുന്നു. ഹംസയോട് എപ്പോഴും പറയും, തൊഴിലാളികൾക്ക് വേണ്ടിയാണ് എന്റെ ജീവിതം. തൊഴിലാളികൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ വേണ്ടി മുതലാളിയെ ചെല്ലപ്പൻ കൊല്ലുന്നു. കോടതിയിൽ സ്വയം കുറ്റം ഏറ്റുപറഞ്ഞ് വധശിക്ഷ മേടിക്കുന്നു. ചെല്ലപ്പന്റെ ശവം ഭവാനിയും ഗോപാലനും കൂടി ചെല്ലപ്പന്റെ പറമ്പിൽ സംസ്കരിക്കുന്നു. തൊഴിലാളി പ്രസ്ഥാനത്തിനു വേണ്ടി എഴുതപ്പെട്ട ഒരു novel തൊഴിലാളിയുടെ വേദനകളും സന്തോഷങ്ങളും അവരുടെ സത്യസന്ധതയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഉത്തമ കൃതി.
വായിക്കാത്തവർ ഈ novel വായിക്കണം. മലയാളത്തിലെ പ്രശസ്തമായ ഒരു നോവലാണ് അനുഭവങ്ങൾ പാളിച്ചകൾ. ഇതാ എൻ്റെ boat ഇപ്പോൾ വെമ്പനാട്ട് കായലിലെത്തി. കായലിൻ്റെ പരപ്പൊന്ന് നോക്കൂ. ഹൗസ് ബോട്ടുകളൊന്നും കാണുന്നില്ല. എല്ലായിടത്തും ഹൗസ് ബോട്ടുണ്ട്. പക്ഷേ വലിയ കായലായതുകൊണ്ട് നമ്മുടെ കണ്ണിൽ പെടുന്നില്ല എന്ന് മാത്രം. നിങ്ങൾ അവസാനം വരെ കാണണേ. ഈ വീഡിയോ അവസാനിക്കുന്നത് ഒരു കള്ള് ഷാപ്പിലാണ്. അതെ, ഞാനും ഒരു കള്ള് ഷാപ്പിൽ കയറി. kuttanad ചെന്നിട്ട് കള്ള് ഷാപ്പിൽ കയറി താറാവും മീനും ഞണ്ടും ചെമ്മീനും കഴിച്ചില്ലെങ്കിൽ എന്തിനാ kuttanad പോണത്? അപ്പവും നല്ല അപ്പമായിരുന്നു. ഞണ്ട് കഴിച്ചില്ല കേട്ടോ, ചെമ്മീനും കഴിച്ചില്ല, എനിക്ക് അലർജിയാണ്. പക്ഷേ ഒരു കുപ്പിയല്ല, അവിടെ ഒരു കുടം കള്ളാണ് തരുന്നത്. 190 രൂപ. 3 ഗ്ലാസ് കള്ളുണ്ട്. പോരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ ആവോ ഈ വെള്ളം? അതെ, കരയേക്കാൾ ഉയരത്തിലാണ് വെള്ളം നിൽക്കുന്നത്. ഒരു ചെറിയ ചെറിയ ചിറയാണ് ഈ വെള്ളം തടഞ്ഞു നിർത്തുന്നത്. അതിൻ്റെ ഉള്ളിലാണെങ്കിലോ കൃഷി, നെൽകൃഷി. ഇതാ കള്ള് ഷാപ്പിൽ ഞാൻ എത്തിയിരിക്കുന്നു. കുടത്തിൽ കള്ളുണ്ട്, ഗ്ലാസിൽ കള്ളുണ്ട്, പാത്രത്തിൽ അപ്പമുണ്ട്, മുമ്പിൽ ഒരു മീനും. അതും കഴിച്ച് ഞാൻ തിരിച്ച് അടുത്ത ബോട്ടിന് പോവും. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത വീഡിയോയും നിങ്ങൾ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ Shelly MF.